ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതട്ടോ നമ്മളെ നോമ്പ് തുറന്റെ സംഭവങ്ങൾ. അതൊക്കെ സംഭവം.
തിന്ന് കഴിഞ്ഞിട്ടാ ഓർമ്മ വിട്ടു.
നോമ്പ് പറഞ്ഞപ്പോഴേ പാനി വീണ് ഞാൻ. ഇപ്പം അത് വേണ്ട മോളെ. എന്നാ രസമാണ് നമുക്ക് ഓർമ്മ എല്ലാം നമുക്കത് പറഞ്ഞിട്ട് പിടിക്കണ്ടേന്നുള്ളത്. ഞങ്ങളിതാ കറുത്ത് കൂട്ടുന്ന ചട്ടിപ്പത്തിരി. എല്ലാവരും ഉണ്ട് നോമ്പ് തുറക്കാൻ.
അതിനകത്താ.
ലക്ഷ്മിയെ പൊടി അവിടുന്ന് പത്തും ഇങ്ങോട്ട് പോയി തുണിയാണ്ട് ഇങ്ങനെ എടുക്കല് ഒന്നും ഉണ്ടാവില്ല. നീരായിട്ട് നീര് നീര് നീര്. തരിക്കഞ്ഞിയാണിത്. ഇതാ ഇതാണ് തരിക്കഞ്ഞി. കണ്ടോ? ഇതൊന്നോളി ആപ്പിളെ. എടുത്തോ എടുത്തോ, പത്തോ എടുത്തോ, എല്ലാം എടുത്തോ.
ഉറ്റിക്കാതെ ഉറ്റിക്കാതെ മെല്ലെ തിന്നാ മതി. ഇവിടെ തന്നെ ഉണ്ട്, ആരും ഇങ്ങോട്ട് ഓടിപ്പോണൊന്നുമില്ല.
നോമ്പ് തുറക്കാൻ നേരം എല്ലാവർക്കും തിരക്കല്ലേ? ഞാൻ മോനെ കൊണ്ട് വെള്ളം ഒഴിച്ചടാ.
ഇതെന്താ കോഴിമുട്ട?
ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്ക്.
മയമൊക്കെ സ്വീകരിച്ചോളാം.
അങ്ങനെ നമ്മളെ തിന്നതാ ഇത്രയാക്കി മക്കളെ. ഇതിലുള്ളതൊന്നും അത് തൊട്ടില്ല.
തിന്നാൻ കുറച്ച്.
തൊട്ടില്ല പറയുമ്പോ അടുത്ത് പോവല്ലേ. പാത്രമൊക്കെ കാലിയായി പോയി, കാലിയായി.
ഡാഡിക്കൊരു രണ്ട് സമൂസ വെച്ചിട്ട് ബാക്കി
രണ്ടോ? ഇഷ്ടംപോലെ ഉണ്ട്. ഏ ഇനി നിസ്കരിക്കട്ടെ, എന്നിട്ട് ബാക്കിയും കൂടെ തിന്നണം.
ഇനി പോയി നിസ്കരിക്കട്ടെ.
അയാൾ എന്നെ വിളിച്ചിരുന്നു.
പിന്നെ ഗ്ലാസ് കുടിച്ചതാ മക്കളെ, രണ്ടാമത്തെ ഗ്ലാസ്സാണ് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തരിക്കഞ്ഞി. എല്ലാം ഇഷ്ടാട്ടോ, ഒന്നല്ല ഇഷ്ടമില്ലാത്ത.
നിങ്ങൾ തരിക്കഞ്ഞി കുടിച്ചില്ലല്ലോ റജോ. കൊണ്ടാ ഗ്ലാസ് ഒഴിച്ചാ.
വാ, എന്താ ടേസ്റ്റ് അറിയാം, ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു കഷ്ണം സമൂസ കടിക്കുക.
എന്റെ മൂത്ത മോള് ഉണ്ടാക്കില്ല.
ഗ്ലാസ് ഇതാ കുടിക്കുക.
അവള് കുറേ ദിവസമാണ് ഇപ്പൊ ഈ പ്രാവശ്യത്തൊക്കെ ഉണ്ടാക്കി തന്നെ.
മതി മതി മതി, ഇനി എടുക്കണ്ട.
വാ, അടിപൊളി.
ഞാനെന്തോ അതിൽ മീനറ്റം തെരഞ്ഞിട്ടില്ല അന്തി മീൻ. കുറച്ചുകൂടി മധുരം കുറഞ്ഞിട്ടുണ്ട്, ഇത്തിരി കൂടി ഒരു ശകലം.
കറക്റ്റാ.
ഓ, അണ്ണാക്ക് പൊള്ളിപ്പോയി.
മതി.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്.
മക്കളെ തിരക്ക് ആക്രാന്തം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. പത്തിരി അടിപൊളി പത്തിരി.
അയ്യോ.
ഒരു ഫോണ് കാണുള്ളൂ, കാണൂല. ഡാഡി ഒന്നും കൂടി എടുത്തോളി നിങ്ങള്.
മതി.
അതെന്തേ? ഏ?
ഒന്നെന്നെ മതി.
ഇങ്ങനെ തിന്നൂലല്ലോ.
ഒന്ന് കഷ്ണം എടുത്തോ, കഷ്ണം.
ഒരു കഷ്ണം കൂടെ കൊടുത്താടി ഡാഡിക്ക്.
ചൂടുള്ളതാണോ?
ചൂടില്ല, ചൂടില്ല. കഷ്ണം മതി, കഷ്ണം മതി.
നിങ്ങൾ കഷ്ണം എടുത്തിട്ട് അങ്ങോട്ട് കൊടുത്താളി.
ഇത് മുറിക്കാൻ കഴിയില്ല.
ചൂട് തന്നെയാണോ?
ചൂട് തന്നെയാണോ?
ചൂട് തന്നെ എടുത്തോളൂ, മുറിക്കാൻ സുഖാണല്ലോ.
എല്ലാവരും ഇവിടെയൊക്കെ അല്ലേ? ഏ? അങ്ങനെ കഴിയും, പോണ്ട.
ലൈറ്റ് ഇല്ല ഇവിടെ അല്ലേ? ഇരുട്ട് പോലെ ആയിട്ട്. ലൈറ്റ് ഇട്ടില്ല. നിങ്ങളെല്ലാവരും ഇരുട്ടത്തായിരിക്കണേ ശരിക്കും. അങ്ങനെ കുടുങ്ങൂല. നിങ്ങളാരും പാറി പറന്ന് കളിക്കണ്ട.
നമുക്ക്
കുടുങ്ങുന്നില്ല.
നല്ല രസമുണ്ട്.
നല്ല പത്തിരിയാ. ഓക്കെ, കഴിച്ചോളൂ. നല്ല രസമുണ്ടെങ്കിൽ കഴിച്ചോളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.